ഡൈനോസറുകളുടെ ഉത്ഭവവും വംശനാശവും സാക്ഷ്യം വഹിച്ചൊരു ജീവിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ 5 വൻ വംശനാശങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു. Meet the ultimate survivor of the planet of the earth, the jellyfish. ഈ അപൂർവ ജീവികൾ 500 ദശലക്ഷം വർഷത്തിലേറെയായി നിലനിൽക്കുന്നു. ഭൂമിയിലെ ഏറ്റവും പഴക്കമുള്ള ജീവജാലങ്ങൾ ഒന്നാണ്. എന്താണ് ഇതിന്റെ രഹസ്യം ഈ ജീവിയെ രക്ഷപ്പെടുത്തുന്നത്? അവരുടെ വംശവൃക്ഷത്തിൽ തന്നെയാണ് ഈ രഹസ്യം ഇരിക്കുന്നത്. പുരാതന സിൻഡാരിയ ഗ്രൂപ്പിൽ പെട്ടതാണ് jellyfish. പവിഴപ്പുറ്റുകളുമായും കടൽ അനിമോണുകളുമായും അവരുടെ വംശം പങ്കിടുന്നു. കുടയുടെ ആകൃതിയിലുള്ള ശരീരങ്ങളും വിഷാംശമുള്ള ടെന്റക്കിൾസും അവ എപ്പോഴും തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. സമുദ്രങ്ങൾ തഴച്ചു വളരാൻ തികച്ചും അനുയോജ്യമാണ് അവർക്ക്. ഫോസിൽ തെളിവുകൾ അവരുടെ നിലനിൽപ്പ് 500 ദശലക്ഷങ്ങൾ മുമ്പുള്ള കാംബ്രിയൻ കാലഘട്ടം വരെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ കണ്ടെത്തലുകൾ അവരുടെ അത്ഭുതകരമായ പരിണാമത്തെയും ഭൂമിയുടെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടങ്ങളിലൂടെയുള്ള അവരുടെ നിലനിൽപ്പിനെ കുറിച്ചും എല്ലാം വെളിച്ചം വീശുന്നുണ്ട്. എന്നാൽ അവർ എങ്ങനെയാണ് അതിജീവിക്കുന്നത്? ജെല്ലി ഫിഷുകൾക്ക് തലച്ചോറ്, ഹൃദയം, അസ്ഥികളോ അങ്ങനെയൊന്നുമില്ല. എന്നിരുന്നാലും അവരുടെ സിംപ്ലിസിറ്റിയാണ് അവരുടെ ശക്തി. അതായത് അവർക്ക് പുനർജനിക്കാൻ കുറഞ്ഞ ഓക്സിജനും അതുപോലെ തന്നെ മലിനജലങ്ങളിൽ പോലും വളരാൻ അവർക്ക് കഴിയും.